അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് രക്തദുഷ്യം മാറിക്കിട്ടാനും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, ഈ രണ്ട് വിഷയങ്ങൾക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രക്തദുഷ്യം മാറിക്കിട്ടാൻ അതുപോലെ രക്തസമ്മർദ്ദം, ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ച് അതിന് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒറ്റമൂലി പ്രയോഗങ്ങളാണ് എന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ രക്തദുഷ്യത്തിന് തുളസി നീരും ചെറുനാരങ്ങ നീരും കൂട്ടിച്ചേർത്ത് അതിരാവിലെ സേവിച്ചാൽ രക്തദുഷ്യം ഉണ്ടാകുന്നതേ അല്ല എന്നുള്ളതാണ്. അപ്പോൾ രക്തദുഷ്യം ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ധാരാളം വളർന്നു വരുന്ന ഒന്നാണ് തുളസി. ആ തുളസിയിലയുടെ നീരും ചെറുനാരങ്ങ നീരും കൂട്ടിച്ചേർത്ത് അതിരാവിലെ സേവിച്ചാൽ രക്തദുഷ്യം ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ്. ഇനി പറയാൻ ആഗ്രഹിക്കുന്നത് രക്തസമ്മർദ്ദം. രക്തസമ്മർദ്ദം മാറിക്കിട്ടാൻ ഏകദേശം ഞാൻ 7ഓളം കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ രക്തസമ്മർദ്ദത്തിന് ത്രിഫല കഷായത്തിൽ അമൽപ്പൊരി വേരിൻ്റെ നേർപ്പിച്ച ചൂർണം മേമ്പടി ചേർത്ത് രാത്രി കിടക്കാൻ നേരം പതിവായി അങ്ങനെ 15 ദിവസം ഉപയോഗിച്ചാൽ രക്തസമ്മർദ്ദം കുറയും എന്നുള്ളതാണ്. ഇനി അതിൽ തന്നെ രണ്ടാമത്തെ കാര്യം, ഒരു ഗ്ലാസ് പാലിൽ അമൽപ്പൊരി വേര് ചതച്ചിട്ട് കാച്ചി പതിവായി രാത്രിയിൽ ആഹാരശേഷം കുടിച്ചാൽ രക്തസമ്മർദ്ദം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ കാര്യം, കൂവളത്തിൻ്റെ തളിരില ചവച്ചരച്ച് തിന്നുക. എന്നാലും രക്തസമ്മർദ്ദമുള്ളവർക്ക് നല്ല മാറ്റം ലഭിക്കുന്നതാണ്. ഇനി അതിൽ തന്നെ നാലാമത്തെ കാര്യം, വെളുത്ത അമൽപ്പൊരി വേര്, കുറുന്തോട്ടി വേര്, ചിറ്റരത്ത അത് ഇവ പൊടിച്ച് ജീരക കഷായത്തിൽ അരച്ച് ഗുളികയുരുട്ടി ജീരക കഷായത്തിലോ അല്ലെങ്കിൽ പാലിലോ ദിവസം 2 നേരം വീതം സേവിച്ചാൽ രക്തസമ്മർദ്ദത്തിന് നല്ല ഉത്തമമായ ഒരു ഔഷധ കൂട്ടാണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ കാര്യം, വെളുത്തുള്ളിയും മുരിങ്ങയിലയും കൂടി നന്നായി ചതച്ചിട്ട് പാൽ കാച്ചി 1 ഗ്ലാസ് വീതം രാത്രിയിൽ ആഹാരശേഷം പതിവായി കുടിക്കുക. എന്നാൽ രക്തസമ്മർദ്ദം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അതുപോലെ ആറാമത്തെ കാര്യം, തഴുതാമ ഇടിച്ചു പിഴിഞ്ഞ നീര് കഴിക്കുക, എന്നാലും രക്തസമ്മർദ്ദം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ കാര്യം, കരിവേങ്ങക്കാതൽ, വെളുത്തുള്ളി, അതുപോലെ കോലിഞ്ചി എന്നിവ കൊണ്ടുള്ള കഷായത്തിൽ തുല്യം അക്കരം കൊല്ലി പൗണ്ടർ ഒരു നുള്ളു വീതം കലക്കി കൊടുക്കുക. എന്നാൽ രക്തസമ്മർദ്ദം ഉള്ളവർക്ക് നല്ല മാറ്റം ലഭിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം 7ഓളം കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇതുപോലെ ഒരുപാട് ഔഷധക്കൂട്ടുകൾ, ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് ധാരാളം ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നോക്കിയാൽ ഒരുപാട് രോഗങ്ങൾക്ക് നിങ്ങൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ പരിപൂർണമായി അള്ളാഹു ശിഫ നൽകട്ടെ. മാരകമായ രോഗത്തെ തൊട്ട് നമ്മെയും നമ്മുടെ നാട്ടുകാരെയും എല്ലാ ജനങ്ങളെയും അള്ളാഹു പരിപൂർണമായ കാവലിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.